സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാവ്യാഴമാറ്റമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഏഴ് രാശിയിലുള്ള പതിനാലോളം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ നക്ഷത്രക്കാരുടെ ജീവിത രീതിയിൽ ഇപ്പോൾ ഈ ഏഴ് രാശി എന്ന് പറയുമ്പോൾ ഈ ഏഴ് രാശിക്കാർക്കും വളരെ ഗുണാനുഭവങ്ങളാണ് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകാൻ പോകുന്നത്. ഈ രാശിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാശിയിലുള്ള ആൾക്കാർക്ക് ഇന്നലെ വരെ നമ്മുടെ അവരുടെ ജീവിതത്തിൽ വന്നു കൂടിയ ദോഷ ദുരിത പ്രശ്നകരമായിട്ടുള്ള ജീവിതത്തിൽ വളരെ വലിയ മാറ്റം വരുവാണ്. അത്രമേൽ സ്വാധീനം ചെലുത്തുന്ന, അല്ലെങ്കിൽ ആ ആൾക്കാർക്ക് അത്രമേൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു നക്ഷത്ര മാറ്റം അല്ലെങ്കിൽ ഒരു ഗ്രഹമാറ്റമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്, വ്യാഴമാറ്റമാണ്. അപ്പോൾ പതിനാലോളം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹ കടാക്ഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില നക്ഷത്രക്കാർക്ക് പാപനിൽ നിൽക്കും, വ്യാഴം പാപനിൽ നിൽക്കുമ്പോൾ പോലും ആ പാപൻ്റെ ദോഷം മാഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് സമ്പൂർണ്ണമായിട്ട് ഐശ്വര്യം വരുവാണ്. ഈ രാശിയിലുള്ള നക്ഷത്രക്കാർ വളരെയധികം മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മിഥുന രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നത്. കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴമാറ്റം വരുമ്പോൾ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകൻ രാശി. അതുകൊണ്ട് തന്നെ ഈ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന സമയത്ത് ഇത് ഇതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ബാക്കി ഏഴോളം രാശിയിലുള്ള പതിനാല് നക്ഷത്രക്കാർക്ക് ഈ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് പരിശോധിക്കുമ്പോൾ ജനനസമയം, ജാതകം, കാര്യങ്ങളെല്ലാം കൃത്യതയോടുകൂടി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊരു പൊതുഫലമാണ് നമ്മളിപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. ഈ പൊതുഫലപ്രകാരം വളരെ വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു രീതി അനുസരിച്ചിട്ട് ഇപ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും അല്ലെ ഈ ഏഴ് രാശിയിലുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ജനന സമയവും അതിനകത്ത് വന്നേക്കുന്ന വ്യാഴത്തിൻ്റെ മാറ്റവും അല്ലെങ്കിൽ ആ ആ ഗ്രഹമാറ്റങ്ങളൊക്കെ അവരെ എത്രമാത്രം എഫക്റ്റ് ചെയ്യുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നക്ഷത്രം ജാതകം കൂടി പരിശോധിച്ച് കഴിഞ്ഞാലാണ് പൂർണ്ണ അറിവുകൾ നേടാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പൊതു സാധാരണ ഇപ്പോൾ യൂട്യൂബിൽ കുറേയധികം ജ്യോത്സ്യന്മാരും ജ്യോതിഷികളും ഒക്കെ കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് അത് മാത്രമായിരിക്കില്ല ഇതിനകത്ത് വരുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജാതകം നോക്കണം, സമയം അറിയണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടി അറിഞ്ഞാലാണ് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വൃശ്ചികം രാശിയിലാണ് ഇന്നത്തെ ഒരു രാശി മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം, അനിഴം, തൃക്കേട്ട. വ്യാഴം നിങ്ങൾക്ക് ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വൃശ്ചികം രാശിയിലുള്ള ഈ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശി ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഭാ ഇത് ഭാഗ്യസ്ഥാനത്താണ് ഇവർക്ക് വരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരു സുവർണ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം ഭാവത്തിൽ ഇത് ഭാഗ്യ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇവർക്കിപ്പോൾ മനസുഖമില്ലാതെ പോകുന്നൊരു സമയമായിരുന്നു. ഇപ്പോൾ വരെ മാനസികമായിട്ടൊരു സുഖമോ ശാരീരിക അസ്വാസ്ഥ്യങ്ങളോ മാനസികമായിട്ട് മറ്റുള്ളവരായിട്ട് പൊരുത്തപ്പെട്ടു പോകലോ ഒന്നും നടക്കാത്ത വിഷമതകളിൽ നിന്ന് വിഷമതകളിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരു സമയമാണ്. ഇതൊരു ഈശ്വരാധീനം വന്നു ചേരുന്ന സമയമാണ്. വ്യാഴമാറ്റം എന്ന് പറഞ്ഞാൽ വ്യാഴ വ്യാഴം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാഗ്യകാരകനാണ്, ഐശ്വര്യദായകനാണ്. വ്യാഴം വരുമ്പോൾ നമുക്ക് ഈശ്വരാധീനം വർദ്ധിക്കും, ഭാഗ്യം വർദ്ധിക്കും. അതുപോലെ തന്നെ നമുക്കെതിരെ നിൽക്കുന്ന പല ഗ്രഹങ്ങളും വ്യാഴത്തിൻ്റെ ഒരു മാറ്റം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് അനുകൂല സാഹചര്യത്തിലേക്ക് വന്നു ചേരും. അത് ഓരോരുത്തരുടെയും നക്ഷത്രം അനുസരിച്ചിട്ട് ഭാഗ്യം വന്ന സമയമാണിപ്പോൾ. ഭാഗ്യം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഭാഗ്യം പണത്തിൻ്റെ രൂപത്തിലാകാം, ചില ആൾക്കാർക്ക് ഭാഗ്യം ഭൂമിയുടെ രൂപത്തിലാകാം, ചില ആൾക്കാർക്ക് ഭാഗ്യം ഒരു കല്യാണം നടന്നിട്ട് അതുവഴി രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ടാകാം. അങ്ങനെ പല രീതിയിൽ മനോവിഷമങ്ങൾ അനുഭവിച്ചിരിക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ്. ഓരോ രാശിയിലുള്ള ഓരോ നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായ ഫലങ്ങളും വ്യത്യസ്തമായ അനുഭവങ്ങളുമായിരിക്കും ഉണ്ടാകുക. എന്ന് വെച്ചാലും ഇവർക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ മാനസികം, ശാരീരികം, സാമ്പത്തികം, സാമൂഹികം എന്നു വേണ്ട എല്ലാ മേഖലകളിലും ഒരു ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. ഇവർ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഇവർ ഉപേക്ഷിച്ചു പോയതോ വിട്ടുകളഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവരുടെ ജീവിതത്തിൽ. ആ കാര്യങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് ജീവിതം മാറി മറിയും. അങ്ങനെ മാറി മറിയുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവരൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അത് വിട്ട് കളഞ്ഞിട്ട് പോയിട്ടുണ്ടാകാം. ഒരു ജോലി സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ജോലി സ്ഥാപനത്തിലേക്ക് വർക്ക് ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ പൂർണ്ണതയോടുകൂടി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. നല്ലൊരു പെൺകുട്ടിയെ <clears throat> വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ പുറകിൽ നിന്നിട്ട് അത് വേണ്ട, ഇനി നമുക്കത് പറ്റില്ല എന്നൊക്കെ തോന്നി പിന്മാറിയ സാഹചര്യങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചൊരു ഭൂമി നമുക്ക് വന്നു ചേരണമെന്നും ആ ഭൂമിയിലുള്ള എല്ലാം നമ്മളുടേതാകണമെന്നും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ഒരു പെൺകുട്ടി, ഒരു പ്രണയത്തിലായ പെൺകുട്ടി വന്നു ചേർന്ന് ജീവിതത്തിൽ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമൊക്കെ വന്നിട്ടുണ്ടാകാം. അതൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാ സാധനങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച ഓരോരോ വസ്തുക്കളും അല്ലെ ഓരോരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് തിരിച്ചു തരും. വൃശ്ചികം രാശിയിലുള്ളവർക്ക് വ്യാഴം ധനകാരകനായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഭൂമി വിൽക്കാതെ കിടക്കുന്ന ഭൂമിയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ഭൂമിയൊക്കെ വിൽക്കാതെ കിടക്കുക, ഈ ഭൂമി വിറ്റിട്ട് എന്തെങ്കിലുമൊക്കെ നടത്തിയെടുക്കാന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ഒരുപാട് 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 വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് നടക്കാതെ പോവുകയാണെങ്കിൽ ആ ഭൂമി നിങ്ങൾക്ക് പെട്ടെന്ന് വിറ്റുപോയി നിങ്ങളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നടത്തി നിങ്ങൾക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കിന് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും മറ്റുള്ളവരും ഒക്കെ നിങ്ങളെ ഇതിനു മുമ്പ് പണത്തിൻ്റെ പേരിലോ മറ്റുള്ളതിൻ്റെ പേരിലോ ഒക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ ഓരോ വാക്കിനും ഓരോ പ്രവൃത്തിക്കും മറ്റുള്ളവർ നിങ്ങൾക്ക് വില കൽപ്പിക്കുകയും കുട്ടികളുടെ വിദ്യാഭ്യാസം മുതലുള്ള കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിടാനുള്ള സാഹചര്യങ്ങളുണ്ടാകുകയും അതിനുള്ള ഫിനാൻഷ്യൽ ബാക്കപ്പ്, ഇപ്പോൾ ലോണുകളോ മാറി കാര്യങ്ങളോ അല്ലെങ്കിൽ പൈസ വന്ന് കിട്ടാതെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് പോകാനായിട്ട് നിൽക്കുന്ന ആൾക്കാർ, വിദേശത്ത് പോയി സെറ്റിലാവണം, അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ പോയിട്ട് സെറ്റിലാവണം, അവിടെ ഒരു പി ആർ വിസ വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് കിട്ടാതൊക്കെ ഉണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ അതെല്ലാം നടക്കും. അതുപോലെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ എം ബി ബി എസോ എഞ്ചിനീയറിങ്ങോ അതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് ടെക്നിക്കലായിട്ടുള്ള പരമായിട്ടുള്ള മേഖലകളിലേക്കൊക്കെ കുട്ടികളെ വിടുവാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുടെയോ കുട്ടികളുടെയോ നിങ്ങളുടെയൊക്കെ മംഗല്യഭാഗ്യം വന്നു ചേരുന്നൊരു സമയമാണ്. അപ്പോൾ നല്ല ഒരു ഭാര്യയെ കിട്ടാനുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്കല്ലേ, നല്ലൊരു ഭർത്താവിനെ കിട്ടാനുള്ള സമയം കൂടിയാണ്. അത് വളരെ വലുതായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് എഫക്റ്റ് ചെയ്യുകയും അതോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാനും പറ്റും. സന്താന ഭാഗ്യം ഉണ്ടാകും. കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ കുട്ടികൾ നമുക്ക് കിട്ടാതെ വരിക, ഹോസ്പിറ്റലുകളൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ഒരു സമയത്തൊക്കെ നമ്മൾ അത്യാവശ്യം നമുക്ക് നാച്ചുറലായിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും. വിദേശത്ത് ജോലി പൂർണ്ണമായിട്ട് ലഭിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. വിദേശത്ത് വിസയൊക്കെ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാരല്ല, വിദേശത്ത് ഇപ്പോഴുള്ള ജോലിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് പുതിയ ജോലി സാധ്യതകളുണ്ട്. അതുപോലെ ഗവൺമെൻറ് ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കും ഗവൺമെൻറ് ജോലിയിലുള്ളവർക്കും ഉദ്യോഗ കയറ്റം, അതുപോലെ ഉയർന്ന തസ്തികയിലേക്കൊക്കെ മാറ്റങ്ങൾ വന്നു ചേർന്ന് അവരുടെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ സന്തോഷം ഉണ്ടാകാനുള്ള സാധ്യതകളാണ്. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറി ഐശ്വര്യപൂർണ്ണമായിരിക്കും. നിങ്ങൾക്ക് ജോലി സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്ന ശത്രുക്കളൊക്കെ പത്തിയടക്കി നിങ്ങൾ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ ഉയർത്തപ്പെടും എന്നാണ് കാണുന്നത്. നിങ്ങൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെട്ടുകൊണ്ട് മരുന്നുകളൊക്കെ ഉപേക്ഷിച്ച് ജീവിതത്തിൽ സാധാരണ രീതിയിൽ തിരിച്ചെത്താൻ പറ്റും. അതുപോലെ തന്നെ സമ്പാദ്യ പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാരുണ്ട്, സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്നൊരവസ്ഥയിലേക്കുള്ള നഷ്ട ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് അല്ലെങ്കിൽ ഈ വൃശ്ചികം രാശിയിലുള്ള വിശാഖ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇനി സാമ്പത്തികപരമായിട്ടുള്ള നല്ല ഉയർച്ചയുടെ നാളുകളാണ്. അതുപോലെ തന്നെ ഇവർക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള ഒരു സുഖാനുഭവങ്ങളായിരിക്കും വന്നു ചേരുന്നത്. ഇപ്പോൾ ഒരു മാനസികമായിട്ടൊരു സുഖമില്ല, എന്തൊക്കെ ഉണ്ടായിട്ടും നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ഇല്ലെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാനസികമായിട്ട് ഒരു സുഖം വരണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നമുക്ക് അനുകൂലമായിട്ട് മാറണം, പോസിറ്റീവായിട്ട് വന്ന് കാര്യങ്ങൾ ഭവിക്കണം. ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവർ നടത്തണം. ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ എല്ലാം വന്നു ചേരും. മാനസികപരമായിട്ട് വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവായി പോകും. നമുക്കിതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാൻ എടുത്തു വെച്ചേക്കണ പണം നമുക്ക് പാഴ്ചെലവായിട്ട് പോകുന്ന കാര്യങ്ങളുണ്ടാകും. നമ്മൾ എന്തിനെങ്കിലും ആവശ്യത്തിന് എടുത്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മാറിയിട്ട് അത് നമുക്ക് ഒരു ഫലപ്രാപ്തി ഇല്ലാത്ത രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാം വിട്ടുപോകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും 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 ഐശ്വര്യത്തിൻ്റെയും ഒരു സമ്പൽ സമൃദ്ധിയുടെയൊക്കെ നാളുകൾ വന്നു ചേരും. അതുപോലെ തന്നെ പുനർവിവാഹം ആലോചിക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലൊരു കാലഘട്ടമാണ്. പുനർവിവാഹം നടക്കുക, പുനർവിവാഹത്തിലൂടെ കുട്ടികളുണ്ടാവാനുമുള്ള സാധ്യതകളൊക്കെയാണ് ഈ ഒരു രാശിയിലുള്ള ആൾക്കാർക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുനർവിവാഹം നടന്നാൽ പെട്ടെന്ന് തന്നെ അവർക്കൊരു കുഞ്ഞുവാവ അല്ലെങ്കിൽ ഒരു കുട്ടി വേണമെന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കുട്ടികൾ വന്ന് ഉണ്ടായും. അതുപോലെ കേസ് മുതലായ കാര്യങ്ങളിൽ ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് കോടതി ബന്ധമായിട്ട് നിൽക്കുന്ന പല കേസുകളൊക്കെ ഉണ്ടാകും. ആ കേസുകളൊക്കെ നിങ്ങൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തീർന്ന് നിങ്ങൾക്ക് പുതിയ പുതിയതായിട്ടൊരു കുടുംബജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. ശത്രുതാ മനോഭാവത്തിൽ നിൽക്കുന്ന ഭാര്യ ശത്രുതകളൊക്കെ വിട്ടൊഴിഞ്ഞ് ജീവിതത്തിലെ ഒരു സ്വസ്ഥത വേണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തിരിച്ചു പോകുന്നൊരു കാലഘട്ടത്തിലേക്ക് വരും. അതുപോലെ ജീവിതത്തിൽ ഇന്നലെ വരെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഭൂമി സംബന്ധമായ അല്ലെ മാതാവിൻ്റെയും പിതാവിൻ്റെയൊക്കെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളും പണവും ഒക്കെ തിരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെട്ടു പോയതെല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരുവാണ്. പിന്നെ വിവാഹ ബന്ധം വേർപെടുത്താൻ വേണ്ടിയിട്ട് കോടതി കയറി നിൽക്കുന്ന ആൾക്കാരല്ലെ വർഷങ്ങളായിട്ട് പിരിഞ്ഞു നിൽക്കുന്ന ദമ്പതികളെല്ലാം പുനർസംഗമത്തിനുള്ള ഒരു സമയം കൂടിയാണ്. കാര്യം വ്യാഴം എല്ലാവിധ കാര്യങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് സന്തോഷവും സുഖാനുഭവങ്ങളും നിങ്ങളിലേക്ക് വാരിക്കോരിച്ചൊരിയുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പൂർണ്ണമായിട്ട് ഭഗവാനിലെ അർപ്പിക്കുക. വ്യാഴത്തിന് നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഫലം കിട്ടാനായിട്ട് നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. അതുപോലെ തന്നെ ചതുർബാഹു പ്രതിഷ്ഠയുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ, അതുപോലെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ പോവുക. പറ്റുന്ന ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഒരു ദർശനം നടത്തുന്നത് നല്ലതായിരിക്കും. തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് അമ്മയ്ക്കൊരു പട്ടും അതുപോലെ തന്നെ ഒരു ചിലമ്പോ അതുപോലെ രക്തപുഷ്പാഞ്ജലിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ രക്ഷപ്പെടുക എന്നുള്ളതാണെങ്കിൽ ഒരു ചെത്തിപ്പൂമാലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ വൃശ്ചികം രാശിയിലുള്ള വിശാഖ അനിഴം തൃക്കേട്ട ആൾക്കാർക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ നക്ഷത്രം ഇതിനകത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ